വേളാങ്കണ്ണിയിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രത്യക്ഷീകരണങ്ങളുടെ തുടക്കം പിറന്നത് ഇങ്ങനെയായിരുന്നു. ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിൽ തമിഴ് കൃഷ്ണനേസ്തി ശങ്കരനാരായണം എന്ന ആട്ടിടയ ബാലൻ വേളാങ്കണ്ണിയിൽ നിന്ന് നാഗപട്ടണത്ത് തൻ്റെ യജമാനന് പാൽ കൊണ്ടുപോകുന്ന പതിവ് കർത്തവ്യം നിർവഹിക്കുകയായിരുന്നു. പുലർച്ചെ ആട്ടിടയ ബാലൻ വേളാങ്കണ്ണിയിലെ അണ്ണാപ്പിള്ള തെരുവിലെ ഒരു വെള്ളക്കുളത്തിൻ്റെ അരികിലൂടെ കടന്നു പോകുമ്പോൾ ക്ഷീണം അവനെ കീഴടക്കി. വെളുപ്പാൻകാലമായിരുന്നതിനാൽ യാത്രാമധ്യേ അവൻ കുറച്ചുനേരം അവിടെയുള്ള ആൽമരച്ചുവട്ടിൽ കിടന്നുറങ്ങി. പെട്ടെന്ന് സ്വർഗീയ പ്രകാശത്താൽ പ്രശോഭിതയായ ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് തൻ്റെ മുന്നിൽ നിൽക്കുന്ന കണ്ട ബാലൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണുകൾ തിരുമ്മി. ആ സ്ത്രീ അവനോട് ചോദിച്ചു, കുഞ്ഞിന് കൊടുക്കാൻ അല്പം പാൽ തരുമോ? ഭയചകിതനായ ബാലൻ ആശ്ചര്യത്തോടെ തൻ്റെ പാൽപാത്രം നീട്ടി അവർക്ക് പാൽ കൊടുത്തു. കുറച്ച് സമയത്തിന് ശേഷം ആ സ്ത്രീ അവിടെ നിന്നും അപ്രത്യക്ഷയായി. ആ ഇടയബാലൻ തൻ്റെ യജമാനൻ്റെ വീട്ടിലെത്തിയപ്പോൾ യാത്രാമധ്യേ ഉണ്ടായ സംഭവം വിവരിച്ചുകൊണ്ട് താൻ വൈകിയതിനും പാലിൻ്റെ അളവ് കുറഞ്ഞു പോയതിനും യജമാനനോട് ക്ഷമാപണം നടത്തി. പെട്ടെന്ന് എല്ലാവരും നോക്കി നിൽക്കെ ബാലൻ്റെ കയ്യിലെ പാൽപാത്രം നിറഞ്ഞ് പാൽ താഴേക്ക് ഒഴുകാൻ തുടങ്ങി. ഇത് കണ്ട യജമാനനും ആ പ്രദേശവാസികളും ആശ്ചര്യപ്പെട്ട് എന്തോ വലിയ അത്ഭുതം സംഭവിച്ചതായി മനസ്സിലാക്കി. ഹിന്ദുവായ ആ മനുഷ്യൻ ദർശനം നടന്ന സ്ഥലം കാണാൻ ആഗ്രഹിച്ച് ആ ആൺകുട്ടിയുടെ കൂടെ അനുഗമിച്ചു. അവർ ആ കുളത്തിൻ്റെ കരയിലെത്തിയപ്പോൾ ആ സ്ത്രീ വീണ്ടും അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ബാലന് പ്രത്യക്ഷപ്പെട്ടത് പരിശുദ്ധ കന്യകാമറിയമാണെന്നറിഞ്ഞപ്പോൾ ആ ഗ്രാമത്തിലെ കത്തോലിക്ക വിശ്വാസികളടക്കം എല്ലാവരും വളരെ വളരെ ആഹ്ലാദഭരിതരായി. മാതാവിൻ്റെ ദർശനം നടന്ന കുളത്തിന് മാതാകുളം അല്ലെങ്കിൽ അവർ ലേഡീസ് ടാങ്ക് എന്ന് പേര് നൽകപ്പെട്ടു. പതിനാറാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഒരു പാവപ്പെട്ട വിധവയും അവളുടെ മുടന്തനായ മകനും വേളാങ്കണ്ണിയിൽ താമസിച്ചിരുന്നു. മുടന്തനായ കുട്ടി എല്ലാ ദിവസവും നാടുതിട്ട് എന്ന സ്ഥലത്ത് ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ദാഹിക്കുന്ന വഴിയാത്രക്കാർക്ക് മോര് വിൽക്കുമായിരുന്നു. ഒരു ദിവസം വളരെ ശോഭയുള്ള വെണ്മയേറിയ ഒരു പ്രകാശവലയത്തിൽ അവൻ്റെ മുമ്പിൽ ഒരു കൈക്കുഞ്ഞുമായി ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടു. സുന്ദരമായ പുഞ്ചിരിയോടെ ആ സ്ത്രീ ആൺകുട്ടിയെ നോക്കി. തൻ്റെ കുഞ്ഞിന് കൊടുക്കുവാൻ ഒരു കപ്പ് മോര് ചോദിച്ചു. ഒരു നിമിഷം പോലും മടികൂടാതെ ആ ബാലൻ അവൾക്ക് ഒരു കപ്പ് മോര് നൽകി. അഗാധമായ സംതൃപ്തിയോടെ താൻ കൊടുത്ത മോര് തൻ്റെ കുട്ടിക്ക് നൽകുന്ന സ്ത്രീയെ ആ ബാലൻ കണ്ടു.
സ്ത്രീ മുടന്തനായ ബാലനെ ദയയോടെ നോക്കി. അവനെ സുഖപ്പെടുത്താൻ അഭ്യർത്ഥിക്കുന്നത് പോലെ അവളുടെ കൈകളിലെ തൻ്റെ ദിവ്യ കുഞ്ഞിൻ്റെ നേരെ അവൾ മുഖം തിരിച്ചു. അമ്മയുടെ മൗനമായ അഭ്യർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം ലഭിച്ചു. ബാലൻ അറിയാതെ തന്നെ ഒരു അത്ഭുതം അവനിൽ സംഭവിച്ചു. പക്ഷേ അവൻ ഇതറിഞ്ഞില്ല. ആ യുവതി കൃതജ്ഞതയോടെ ആ മോര് വിൽക്കുന്ന ബാലനോട് മറ്റൊരു സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. നാഗപട്ടണത്ത് പോയി ഒരു ധനികനായ കത്തോലിക്ക യജമാനനെ നേരിൽ കണ്ട് തന്നെക്കുറിച്ച് അദ്ദേഹത്തെ അറിയിക്കുകയും തന്നോടുള്ള ബഹുമാനാർത്ഥം വേളാങ്കണ്ണിയിലൊരു ചാപ്പൽ നിർമ്മിക്കുവാൻ അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്യുക. ആ സ്ത്രീ തന്നെ ഏൽപ്പിച്ച ദൗത്യം നിർവഹിക്കാൻ ആ മുടന്തനായ ബാലൻ ഉത്സുകനായപ്പോൾ ശാരീരിക അവശതകൾ ഓർത്ത് ദൗത്യം നിർവഹിക്കാൻ പറ്റില്ലല്ലോ എന്ന് കരുതി അവൻ വളരെയേറെ വിഷമിച്ചു. ഉടനെ തന്നെ എഴുന്നേറ്റ് നടക്കാൻ ആ സ്ത്രീ അവനോട് ആവശ്യപ്പെട്ടു. ഉടനെ ആ ബാലൻ ചാടി എഴുന്നേറ്റു. നടക്കാൻ കഴിയുമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. നാഗപട്ടണത്തിലേക്കുള്ള പത്ത് കിലോമീറ്ററോളം അവൻ തൻ്റെ കാലിൽ താങ്ങാവുന്ന വേഗത്തിൽ ഓടി. വഴിയിൽ കാണുന്നവരോടെല്ലാം തന്നിൽ സംഭവിച്ച അത്ഭുതം പറഞ്ഞുകൊണ്ട് അവൻ തുള്ളിച്ചാടി. നാഗപട്ടണത്തെത്തിയപ്പോൾ ആ ബാലൻ നടന്നതെല്ലാം യജമാനനോട് വിവരിച്ചു. വേളാങ്കണ്ണിയിൽ അവളുടെ ബഹുമാനാർത്ഥം ഒരു ചാപ്പൽ പണിയാൻ ആവശ്യപ്പെടാൻ അവൾ തൻ്റെ ദൂതനെ കൂടെ അയച്ചതായി ബാലൻ യജമാനനെ അറിയിച്ചു. തലേ ദിവസം രാത്രി ഉറക്കത്തിൽ മാതാവിൻ്റെ ബഹുമാനാർത്ഥം ഒരു ചാപ്പൽ പണിയാൻ കൽപ്പിച്ചുകൊണ്ട് മാതാവിനെക്കുറിച്ച് സമാനമായ ഒരു ദർശനം അദ്ദേഹത്തിനുണ്ടായതിനാൽ ആ കുട്ടിയെ വിശ്വസിക്കുന്നതിൽ ആ യജമാനൻ സംശയിച്ചില്ല. വിധവയുടെ വികലാംഗനായ മകൻ്റെ അത്ഭുതകരമായ രോഗശാന്തിയിൽ ആവേശം ജ്വലിച്ച ആ പ്രദേശത്തെ ജനങ്ങളുടെ സന്നദ്ധ സഹകരണത്തോടെ നാഗപട്ടണത്തെ കത്തോലിക്ക യജമാനൻ വൈകാതെ ഇന്നത്തെ ദേവാലയ ബസലിക്ക സ്ഥിതി ചെയ്യുന്ന നാടുതിട്ടിൽ ഒരു ചാപ്പൽ നിർമ്മിച്ചു. ചാപ്പലിൽ ഒരു ബലിപീഠം സ്ഥാപിക്കുകയും ശിശുവായ യേശുവിനെ കൈകളിൽ പിടിച്ചിരിക്കുന്ന വേളാങ്കണ്ണി മാതാവിൻ്റെ മനോഹരമായ ഒരു പ്രതിമ അൾത്താരയിൽ സ്ഥാപിക്കുകയും ചെയ്തു. അത് വേളാങ്കണ്ണി മാതാവിൻ്റെ ദേവാലയത്തിൻ്റെ വിനീതമായ തുടക്കം കുറിച്ചു. അത്ഭുതകരമായ ആ അമ്മയെയും അവളുടെ കയ്യിലെ ദിവ്യശിശുവിനെയും നോക്കി പ്രാർത്ഥിച്ചവർക്ക് ധാരാളം രോഗശാന്തികൾ സംഭവിച്ചുകൊണ്ടിരുന്നു. പിന്നീട് വേളാങ്കണ്ണി ആരോഗ്യമാതാ അഥവാ ആരോഗ്യമാതാവ് എന്ന് അറിയപ്പെട്ടു.
പതിനേഴാം നൂറ്റാണ്ടിൽ ചൈനയിലെ മക്കാവോയിൽ നിന്ന് ശ്രീലങ്കയിലെ കൊളംബോയിലേക്ക് പോവുകയായിരുന്ന പോർച്ചുഗീസ് കച്ചവട കപ്പൽ ബംഗാൾ ഉൾക്കടലിൽ ഒരു ഭീമാകാരമായ കൊടുങ്കാറ്റിൽ അകപ്പെട്ടു. നിസ്സഹായരായ നാവികർ തങ്ങളെ രക്ഷിക്കാൻ കന്യകാമറിയത്തോട് മുട്ടിൽ നിന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു. തങ്ങൾക്ക് ഇറങ്ങാൻ കഴിയുന്നിടത്തെല്ലാം അവളുടെ പേരിൽ ഒരു പള്ളി പണിയുമെന്ന് അവർ പ്രതിജ്ഞയെടുത്തു. കൊടുങ്കാറ്റുള്ള കടൽ പെട്ടെന്ന് ശാന്തമായി. മാതാവിൻ്റെ ജനന തിരുനാളായ സെപ്റ്റംബർ എട്ടിന് അവരുടെ കപ്പൽ വേളാങ്കണ്ണി തീരത്ത് എത്തി. ആയിരത്തി അറുന്നൂറ്റി അമ്പത് സെപ്റ്റംബർ എട്ടിൽ നാഗപട്ടണത്തെ കത്തോലിക്ക യജമാനൻ സ്ഥാപിച്ച ഓലമേഞ്ഞ ചാപ്പൽ അവർ കല്ലുകൊണ്ട് നിർമ്മിച്ച മനോഹരമായ ചാപ്പലാക്കി മാറ്റി. അവരുടെ അടുത്ത സന്ദർശനത്തിൽ ബൈബിൾ വിഷയങ്ങൾ ചിത്രീകരിക്കുന്ന പോർസലൈൻ പ്ലേറ്റുകൾ കൊണ്ട് അവർ ബലിപീഠം അലങ്കരിച്ചു. പരിശുദ്ധ മാതാവിനോടുള്ള നന്ദിയുടെ സാക്ഷ്യപത്രം നൽകുന്ന ഈ ഫലകങ്ങൾ അവർ ലേഡിയുടെ അത്ഭുതകരമായ പ്രതിമയുടെ സിംഹാസനത്തിന് ചുറ്റും ഇന്നും കാണപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് സെപ്റ്റംബറിൽ നാഗപട്ടണം ഇടവകയുടെ സബ്സ്റ്റേഷനായിരുന്ന വേളാങ്കണ്ണി ഒരു ഇടവക പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. കിഴക്കോട്ട് അഭിമുഖമായുള്ള മഹത്തായ ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലും രണ്ട് തവണ പുതുക്കി പണിതു. വിശുദ്ധ ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് നവംബർ മൂന്നിന് ദേവാലയത്തെ ബസലിക്ക പദവിയിലേക്ക് ഉയർത്തി. അവർ ലേഡിയുടെ ദർശനങ്ങൾ, മാതാവിൻ്റെ അത്ഭുത പ്രതിമ, എണ്ണമറ്റ അത്ഭുതങ്ങൾ, ദേവാലയത്തിൻ്റെ ഗംഭീരമായ വാസ്തുവിദ്യയും സൗന്ദര്യവും ഈ ദേവാലയം ബസലിക്കയായി മാറാനുള്ള പ്രേരണകളായിരുന്നു. രണ്ട് നിലകളുള്ള വിപുലീകരണ ബസലിക്ക അനുഗ്രഹിക്കപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ തുറന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ മാതാക്കുളത്തിലെ അവർ ലേഡീസ് ടാങ്കിലെ ഒരു ചെറിയ ചാപ്പൽ പുനർ പുനർനിർമ്മിക്കുകയും അനുഗ്രഹീതമാക്കപ്പെടുകയും ചെയ്തു. പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അനുഗ്രഹം ചൊരിയുന്ന അമ്മേ, വേളാങ്കണ്ണി മാതാവേ, ആശ്രയം തേടി അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിക്കുന്ന മക്കളായ ഞങ്ങളെ കൈവെടിയരുതേ. അങ്ങേ സ്നേഹവലയത്തിൻ്റെ കീഴിൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. അമ്മയുടെ കൈകളിൽ ഉണ്ണിയേശുവിനെ ചേർത്ത് പിടിച്ച് സംരക്ഷിച്ചതുപോലെ ഞങ്ങളെയും ചേർത്ത് പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, വേളാങ്കണ്ണി മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.